പ്രിയപ്പെട്ട തിരുവോണം നക്ഷത്രക്കാരെ, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാവുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പലപ്പോഴും പലരും പറയാറുണ്ട്, കുറേയധികം അബദ്ധങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, ഈ പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് ആരെങ്കിലും മുന്നേ കൂട്ടി ഒന്ന് പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ ഇതിൽ നിന്ന് പരമാവധി ഒന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും നിൽക്കാൻ പറ്റുമായിരുന്നു എന്ന്. അങ്ങനെ ആര് പറഞ്ഞു തരാൻ എന്നൊക്കെ പരിതപിക്കുന്നത് കാണാറുണ്ട്. അപ്പൊ ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രശാഖ ഒട്ടേറെ കാര്യങ്ങളിൽ പ്രവചനം നടത്താൻ നമുക്ക് വളരെ ഈ ലോകത്തുള്ള മറ്റ് പ്രവചന ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ വിവിധ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുകയും എൻ്റെ വ്യക്തിപരമായ ജ്യോതിഷാനുഭവങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ഡാറ്റയും മുൻനിർത്തിയിട്ടാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ ചെന്ന് ചേർന്നേക്കാവുന്ന അബദ്ധങ്ങളെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ചിലപ്പോൾ ചിലർ ചോദിച്ചേക്കാം, ഇതിൽ പറയുന്ന കാര്യങ്ങൾ മറ്റ് നക്ഷത്രക്കാർക്കും ബാധകമല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും ആണല്ലോ. ഒരു സമൂഹ ജീവിയായ ഒരു മനുഷ്യന് ഒരു നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന അനുഭവം മറ്റൊരു നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ആർക്ക് വേണമെങ്കിലും ഒരു രോഗം ഉണ്ടാവാം, ആർക്ക് വേണമെങ്കിലും അപകടം ഉണ്ടാവാം എന്നുള്ളതുപോലെ ഒരു നക്ഷത്രക്കാരനുണ്ടാകുന്ന ദോഷങ്ങളും ഗുണങ്ങളും മറ്റൊരു നക്ഷത്രക്കാരനും ചിലപ്പോൾ കണ്ടേക്കാം. അത് മനുഷ്യനെന്നുള്ള നിലയിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം, ഈ നമ്മൾ പറയുന്ന ഒരു നക്ഷത്രത്തിൽ ഇപ്പം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് തൊണ്ണൂറ് ശതമാനം നേരിടാവുന്ന വിഷയങ്ങളായിരിക്കും ഞാനിവിടെ പറയുന്നത്. പക്ഷെ മറ്റു നക്ഷത്രക്കാർക്ക് ഒരു പത്തോ പന്ത്രണ്ടോ ശതമാനം മാത്രമേ അത് ജീവിതത്തിൽ വന്നേക്കാവൂ. തിരുവോണ നക്ഷത്രക്കാർക്ക് തൊണ്ണൂറ് ശതമാനം വരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു മാർഗനിർദ്ദേശമായിട്ട് നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ നേരത്ത് എവിടെയിരുന്ന് ആരോ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന നേരായ തീരുമാനങ്ങൾ എടുക്കാൻ ഈ നിർദ്ദേശങ്ങൾ കാരണമാകും. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെ നിങ്ങളിപ്പം തിരക്ക് വലിയ തിരക്കിലൊക്കെ നിൽക്കുകയാണെങ്കിൽ തിരക്ക് ഒഴിഞ്ഞ സമയത്ത് പൂർണ്ണമായിട്ടിരുന്ന് കേൾക്കുക, കാണുക, അതായിരിക്കും ഗുണകരം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഈ വീഡിയോയുടെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇത് നൽകിയിരിക്കുന്നത് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലികളൊക്കെ നടത്തി തരാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ്. ഈ ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ വിവരങ്ങളും അറിയാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ഇതുമൂലം ഉണ്ടായി വരികയും ചെയ്യും.
അപ്പോൾ തിരുവോണം നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധ കാര്യം എന്തെന്ന് പറഞ്ഞാൽ ചെറിയ നേട്ടത്തിൽ തൃപ്തരാകുകയില്ല എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാർ നല്ല ലക്ഷ്യബോധമുള്ളവരാണ്. ഒരു ലക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കാനുള്ള മാനസിക ശാരീരിക സ്ഥിതിയൊക്കെ ഇവർക്കുണ്ട്. ചെറിയ പരാജയങ്ങളൊന്നും ഇവരെ അങ്ങനെ പിടിച്ചുലയ്ക്കുകയില്ല. എന്ത് പ്രശ്നം വന്നാലും അതിനെ നേരിടാൻ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു കഴിവുണ്ട്. ഇതൊക്കെ വാസ്തവങ്ങളാണെങ്കിലും ചെറിയ നേട്ടങ്ങളിൽ തൃപ്തരാകാത്തൊരു മാനസികാവസ്ഥ ഇവർക്കുണ്ട്. അതായത് നമ്മുടെ മുന്നിൽ വരുന്ന ചെറിയ നേട്ടങ്ങളുണ്ടാവുമല്ലോ, അത് കാണുമ്പോൾ സാധാരണക്കാർക്ക് ഒരു സന്തോഷം വരുമെങ്കിലും തിരുവോണ നക്ഷത്രക്കാർക്ക് ഇതിനപ്പുറം ഉള്ള പടവുകളിലേ ഞാൻ സന്തോഷിക്കുകയുള്ളൂ, എനിക്ക് കുറെ കൂടി നേടിയെടുക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു മാനസിക തലമായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ പൂർണ്ണമായി കാണാനോ ആ മൊമെന്റുകളെ ആസ്വദിക്കാനോ ഇവർക്ക് കഴിയില്ല. അപ്പോഴും അതുകൊണ്ട് തന്നെ ഒരു ടെൻഷൻ ഇവരുടെ ഉള്ളിൽ എപ്പോഴും കാണും. അത് മാറ്റിവെക്കാൻ അവർക്ക് പറ്റില്ല. നമ്മൾ വ്യക്തി എന്നുള്ള നിലയിൽ ഏതൊരു വ്യക്തിയായാലും ശരി, ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ അതിനിടയിൽ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളെ കണ്ടെത്താതെ പോവുകയാണെങ്കിൽ നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു വലിയ ലക്ഷ്യം നേടിയെടുക്കുമ്പോഴും നമുക്ക് പൂർണ്ണമായിട്ട് സന്തോഷിക്കാൻ കഴിയില്ല. കാര്യം അതങ്ങനെയാണ്. ഒരു മനുഷ്യൻ്റെ പരിശീലനമാണ് ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കുക എന്നുള്ളത്. ആ മനസ്സിനെ പരുവപ്പെടുത്തുന്നതാണ്. പക്ഷെ ഒരു ചെറിയ സന്തോഷം നേടിയിട്ടുണ്ട്, ഇതാണ് അൾട്ടിമേറ്റ് എന്നൊന്നും ചിന്തിച്ചേക്കരുത്. കാര്യം അത് ഒരു ആ ഒരു നിമിഷത്തെ ആ മൊമെന്റ് സന്തോഷിക്കാൻ വേണ്ടി, അത് കഴിഞ്ഞാൽ അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവാം, ഓക്കെയാണ്. പക്ഷേ ഇത് മനസ്സിലാക്കാതെ ഒന്നിനും തൃപ്തിയില്ലാതെ ഞാനിനി അങ്ങ് വിചാരിച്ച കാര്യം നേടിയിട്ട് മാത്രമേ സന്തോഷിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത് ജീവിതത്തിന് സംഘർഷം ക്ഷണിച്ചു വരുത്തുന്നതാണ്. മറക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, വാശി കയറിയാൽ അബദ്ധം എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് ചിന്തിച്ച് ആലോചിച്ച് ഒരു പ്രവൃത്തിയൊക്കെ ഏറ്റെടുക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിലും ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കുറച്ചധികം വിജയിപ്പിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. കാര്യം ചെറിയ പരാജയങ്ങളൊക്കെ ഉണ്ടായാലും അതെങ്ങനെ മറികടക്കണമെന്നുള്ള ചിന്ത, പിന്നെ അത് വഴിക്ക് സഞ്ചരിച്ച് പതിയെ പതിയെ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് കഴിയും. നല്ല കാര്യമാണ് ഇതൊക്കെ. പക്ഷേ ഏതെങ്കിലും ഒരു വിഷയത്തിന് മേലെ സ്വയം വാശി തോന്നുകയോ ആരെങ്കിലും വാശി കയറ്റുകയോ ചെയ്താൽ ഇവർ അതിനു വേണ്ടിയിട്ടൊരു ശ്രമം നടത്തും. അത് മുൻപിൻ നോക്കാതെയുള്ളൊരു ശ്രമമായിരിക്കും. ആ ശ്രമത്തിനൊടുവിൽ ഇവർ നല്ല കനത്ത പരാജയം ചിലപ്പോൾ ഏറ്റുവാങ്ങിയേക്കാം. തൊണ്ണൂറ് ശതമാനം ഈ വാശി കൊണ്ടെടുക്കുന്ന കാര്യങ്ങളിൽ പരാജയം ഇവർക്ക് കിട്ടാറുണ്ട്. ഈ വാശി എന്ന് പറഞ്ഞാൽ വിജയിക്കാനുള്ള വാശിയുണ്ട്, മറ്റൊരാളുടെ മത്സരിക്കുന്ന വാശിയുണ്ട്. അതായത് ചുമ്മാ ഒരാളുടെ അടുത്ത് അസൂയുണ്ടോ, അല്ലെങ്കിൽ അയാളുടെ പകമുണ്ടോ, അല്ലെങ്കിൽ അയാളോടുള്ള ഒരു സംഘർഷം കൊണ്ടുള്ള വാശി.
അതല്ല, എനിക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ചില വാശികളുണ്ട് ചില വ്യക്തികൾക്ക്. പഠിച്ച് മിടുക്കനാകുന്ന വാശി, അങ്ങനെയൊക്കെയുള്ള വാശിയുണ്ട്. അത് ഗുണകരമാണ്, അതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അനാവശ്യമായിട്ടുള്ള അപ്പോഴുണ്ടാകുന്ന ഒരു ഇമോഷൻ്റെ ബലത്തിലെടുക്കുന്ന വാശി, അത് തിരുവോണം നക്ഷത്രക്കാരെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കും. അത് മറക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, ചെലവ് കൂടുമ്പോൾ വരവ് കൂട്ടുന്നതിൽ താല്പര്യം. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഒരു സാമൂഹികമായ ചുറ്റുപാടുകളിൽ ഭൗതികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് നമുക്ക് ധനം ആവശ്യമുണ്ട്. അത് നമ്മുടെ തൊഴിലിൽ നിന്നോ മറ്റൊക്കെ നമ്മളിങ്ങനെ ഏൺ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ അതുകൊണ്ടുള്ള ആ സാമ്പത്തിക നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ചെലവ് കൂടി കൂടി വരികയാണ്. അപ്പോൾ ചെലവ് കൂടി വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മൾ വരവ് കൂട്ടാൻ തുടങ്ങും അല്ലേ? ചിലർ വരവ് കൂട്ടും. ഇപ്പോൾ പതിനായിരം രൂപ കയ്യിൽ സാലറി കിട്ടുന്നു, പക്ഷെ ചിലവ് ഈ പതിനയ്യായിരം ആണെങ്കിൽ നമ്മൾ സാലറി പതുക്കെ പതിനയ്യായിരം രൂപയിലേക്ക് കൊണ്ടുപോകും അല്ലേ? അങ്ങനെയൊക്കെയാണ് പലരും ചെയ്യാറുള്ളത്. പക്ഷെ ഈ ഒരു മെത്തേഡ് അത്ര ശരിയൊന്നുമല്ല. ഇപ്പം നമുക്ക് പതിനായിരം രൂപയുടെ വരവുള്ളപ്പം പതിനയ്യായിരം രൂപയുടെ ചിലവുണ്ടെങ്കിൽ നമ്മൾ പതിനയ്യായിരം രൂപയിലേക്ക് സാലറി ഉയർത്തുമ്പോൾ നമ്മുടെ ചിലവ് ചിലപ്പോൾ ഇരുപത്തയ്യായിരമോ മുപ്പതിനായിരമോ എത്തും. പിന്നെ നമ്മൾ സാലറി എവിടെ എത്തിക്കണം? മുപ്പതിനായിരത്തിലെത്തിക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിലവ് അമ്പതിനായിരത്തിലേക്ക് എത്തിക്കണം. അങ്ങനെയാണ് പൊതുവിലെ ഈ ഒരു ശീലമുള്ളവരിൽ കണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വരവല്ല പ്രശ്നം, ചെലവിലെ നമ്മുടെ നിയന്ത്രണമില്ലായ്മയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. എത്ര ചെറിയ വരവായാലും ശരി, അതിന്മേൽ നമുക്കൊരു നിയന്ത്രണമുണ്ടെങ്കിൽ, ചെലവ് ചെയ്യുന്നതിൽ നിയന്ത്രണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളിവിടെ ഈ അറ്റത്ത് വരവ് കൂട്ടിയിട്ട് കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ലക്ഷങ്ങൾ മറിഞ്ഞാലും ശരി നമ്മുടെ ചെലവ് കൂടിക്കൊണ്ടിരിക്കും. തിരുവോണ നക്ഷത്രക്കാർ ഇത് വ്യക്തമായിട്ട് ഒരു ധാരണയുണ്ടാവണം. നിങ്ങൾ വരുമാനം വർദ്ധിപ്പിക്കുന്നതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരറ്റത്ത് നമ്മുടെ ചെലവിൻ്റെ കാരണത്തെക്കുറിച്ച് അന്വേഷിച്ച് അത് നിയന്ത്രണത്തിൽ വരുത്തിയില്ലെങ്കിൽ ജീവിതം ഒരു ഘട്ടം കഴിയുമ്പോൾ സാമ്പത്തികപരമായിട്ട് ഒട്ടേറെ ബാധ്യതയിൽ ചെന്ന് ചാടിപ്പോവും. അത് കണ്ടറിയേണ്ടതാണ്. നാലാമത്തെ കാര്യം ഭക്ഷണ വൈകല്യങ്ങൾ എന്നുള്ളതാണ്. തിരുവോണ നക്ഷത്രക്കാർ ഭക്ഷണം കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടുന്നവര്, പ്രത്യേകതരം വിഭവങ്ങളോട് വലിയ താല്പര്യം. ചിലർക്ക് ഉപ്പ് പുളി വർഗ്ഗങ്ങളോടാണെങ്കിൽ ചിലർക്ക് മധുരത്തോടായിരിക്കും കൂടുതൽ താല്പര്യം. എന്തായാലും ഏതൊരു ഭക്ഷ്യവസ്തുവും രുചിയുള്ള വസ്തുക്കൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അനാരോഗ്യം വരും എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട്. നാവിൻ്റെ ടേസ്റ്റ് നോക്കിപ്പോയാൽ ആരോഗ്യത്തിൻ്റെ ടേസ്റ്റ്, ജീവിതത്തിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകുന്നല്ലേ പറയണേ. അപ്പം ഇവിടെ ഭക്ഷണ വൈകല്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ തിരുവോണം നക്ഷത്രക്കാർ പലതരം ഭക്ഷണത്തിന് താല്പര്യം കൂടിയിട്ട് ആവശ്യമില്ലാത്ത കുറേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ശരീരത്തെ രോഗഗ്രസ്തമാക്കി മാറ്റാറുണ്ട്. ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറച്ച് പേരെങ്കിലും മുന്നേ കൂട്ടി തിരിച്ചറിയുന്നുണ്ട്. ഇച്ചിരി ഓവർ തടി വെച്ച് പോകുമ്പോൾ ചില ജീവിതശൈലി രോഗങ്ങളുടെ ആഗമനമൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ഇനിയുള്ള തലമുറ ഇതിനേക്കാളും നേരത്തെ മനസ്സിലാക്കണമെന്നാണ് താല്പര്യം തിരുവോണ നക്ഷത്രക്കാർ. പക്ഷേ പലരും ഇതിൽ അബദ്ധം ചെയ്യുന്നത്, ചെറിയ പ്രശ്നം വന്നാലും അതിനെ അവോയ്ഡ് ചെയ്ത് മുന്നോട്ട് പോയിട്ട് ഒടുവിൽ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക്, ഭക്ഷണ വൈകല്യം കൊണ്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടിയിട്ട് വളരെ പ്രയാസം, രോഗഗ്രസ്തമായി മരുന്നുകളൊക്കെ കഴിച്ച് കഷ്ടപ്പെടുന്നതൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന് മേലെ ഒരു നിയന്ത്രണം വയ്ക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് നല്ലതായിരിക്കും. അഞ്ചാമത്തെ കാര്യം ആരോപണങ്ങളിൽ തളരുക എന്നുള്ളതാണ്. അപ്പൊ ആരോപണങ്ങൾ മനുഷ്യ ജീവിതത്തിൽ പലരും സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതായത് ഏതോ കാര്യത്തിൻ്റെ കേട്ടറിവ് കൊണ്ട് ഒരാൾ ഒരു വ്യക്തിയെ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കുന്നതാണ്, അത്രയേ ഉള്ളൂ. അത് റൈറ്റ് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഇങ്ങനെ ചുറ്റുപാട് നിന്ന് ഒരാൾ നമ്മെ നമ്മൾ ചെയ്യാത്ത കാര്യമായിരിക്കാം, എന്താവട്ടെ, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ആരോപണങ്ങളെ മനംനൊന്ത് പലപ്പോഴും വളരെയധികം ടെൻഷനിലായി പോവുക, സ്ട്രെസ്സിലായി പോകുന്ന ഈ തിരുവോണ നക്ഷത്രക്കാരെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു പൊതുസമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഏത് നിമിഷവും നമ്മുടെ നേർക്കൊരു ആരോപണം ഉണ്ടായി വരാം, നമ്മൾ ശ്രദ്ധിച്ചാലും ശ്രദ്ധിച്ചില്ലെങ്കിലും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു തയ്യാറെടുപ്പ് മനസ്സിന് കൊടുക്കണം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഏരിയയിൽ പ്രതീക്ഷിക്കാത്ത വിഷയത്തിന് മേലായിരിക്കും ചിലപ്പോൾ ആരോപണം വന്നു കൂടുക. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കണമെങ്കിൽ ഓരോ വ്യക്തിയും ഏത് സെക്കൻഡിലും ആരോപണത്തെ കണ്ടറിഞ്ഞേ നിൽക്കുക. എനിക്ക് ആരോപണം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇരിക്കരുത്. അങ്ങനെ തന്നെയായിരുന്നു പലരും ഇരുന്നിട്ടുള്ളത്. ഒടുവിൽ ഇതെല്ലാം വന്ന് ചേരുമ്പോഴാണ് പലപ്പോഴും തകർന്നു പോയിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള ഹെവി ആയിട്ടുള്ള അറ്റാക്കും, നമ്മൾ ചില സെലിബ്രിറ്റികളുടെ നേർക്കൊക്കെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് നടത്തുമ്പോൾ നമ്മളും ചിലപ്പം ആ അയാൾക്ക് രണ്ട് വേണമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും ഈ ആഘാതം ഏൽക്കുന്ന വ്യക്തി ഒരു വ്യക്തിയാണ്. ഒറ്റ ഇത്രയും പൊതുസമൂഹം തിരിഞ്ഞെന്ന് അയാളെ അപമാനിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിൽ പിടിച്ചിരിക്കാൻ ഇത്തിരി മാനസികമായ ബലം വേണം. നമ്മൾ അത് അതിനു വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒരു തയ്യാറെടുപ്പ് എടുത്ത് വെച്ചിരുന്നാൽ മതി. എന്തായാലും ഞാൻ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുള്ളൂ. മറ്റുള്ളവർക്ക് എന്ത് വേണമെങ്കിലും പറയാനൊക്കെ കാര്യമുണ്ട്, പക്ഷെ അത് എൻ്റെ ചെവിയിൽ കയറില്ല, ഞാൻ അതിനെ ചെവിയിലേക്ക് എടുക്കില്ല എന്നുള്ള തീരുമാനം നിങ്ങളിൽ ഉണ്ടായി വന്നില്ലെങ്കിൽ തിരുവോണ നക്ഷത്രക്കാർ ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ വല്ലാണ്ട് പരീക്ഷണാവസ്ഥയിലേക്കായിപ്പോവും. ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് ശ്രമിക്കുക. ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും കീഴെ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ മതിയാവും കേട്ടോ. ആറാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തെറ്റ് മനസ്സിലാക്കിയാലും തിരുത്തുകയില്ല എന്നുള്ളതാണ്. മനുഷ്യരുടെ ജീവിതത്തിൽ തെറ്റുകൾ വരുന്നത് അറിഞ്ഞുകൊണ്ടും അറിയാതെയും ആവാം. പല തെറ്റുകളും അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. ഈ അറിയാതെ സംഭവിച്ചു പോകുന്ന തെറ്റുകളെ തിരുത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്.
പക്ഷേ THIRUVATHIRA നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് അറിഞ്ഞാലും അതിൽ നിന്ന് വിട്ടുമാറാനുള്ള പ്രയാസം. പ്രധാനമായിട്ട് ഒരു അവിഹിത ബന്ധത്തിൽ ചെന്ന് ചാടിപ്പോയി. അത് അയാൾക്ക് തന്നെ മനസ്സിലായത് തെറ്റാണ്, പക്ഷെ അയാൾക്ക് അതിൽ നിന്ന് തലയൂരി പോരാൻ വളരെ പ്രയാസമായിരിക്കും. മദ്യം, മയക്കുമരുന്ന് ഇതിലൊക്കെ ചെന്ന് പെട്ടുപോയി, തിരിച്ചറിയുന്നുണ്ട് ഇത് തെറ്റാണ്, പക്ഷെ അതിൽ നിന്ന് തലയൂരാൻ വയ്യ. അതിന് എന്തോ ഒരു കാര്യം ഇവരെ പിടിച്ചവിടെ ഇട്ടേക്കും. നമ്മൾ തെറ്റുകളെ തിരിച്ചറിയുക എന്ന് പറയുന്നതും അതിൽ നിന്ന് തിരുത്തി വരിക എന്ന് പറയുന്നതും ഒരു മനുഷ്യൻ്റെ പവറാണ്. അവിടെ നമ്മൾ ആ പവർ കാണിക്കാതിരുന്നാൽ നമ്മൾ തകർന്ന് നശിച്ച് നാറാണക്കല്ല് പിടിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് പോകും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് തെറ്റുകളുടെ ആരംഭത്തിൽ തന്നെ അത് തിരിച്ചറിയുകയും അതിനെ തിരുത്തുകയും ചെയ്യുക പ്രധാനമാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തേക്ക് കുഴപ്പമില്ല, ഞാൻ ഇത് ഇപ്പോഴും ഒന്ന് രണ്ട് ദിവസത്തേക്കല്ലേ ഉള്ളൂ, പിന്നീട് ഞാൻ ശരിയായിക്കൊള്ളാം എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നന്നാവാനും പോണില്ല. നമ്മുടെ തെറ്റുകൾ തുടർന്ന് തുടർന്ന് നമുക്ക് പിന്നെ പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ എന്തെങ്കിലും പാളിച്ചകളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക, അതിൽ നിന്ന് പുറത്തെടുക്കുക പ്രധാനമാണ്. ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ ഓരോ ലൈക്കും ഞാൻ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന സ്നേഹമാണ്, അതിനെ ഞാൻ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്നു. ഏഴാമത്തെ കാര്യം, ചില നേരങ്ങളിൽ അപകർഷത എന്നുള്ളതാണ്. സാധാരണ കോൺഫിഡൻസ് ഒക്കെ ഉള്ള ഒരു വ്യക്തി ആയിരിക്കും തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർ. എന്നാൽ ചില നേരങ്ങളിൽ തൻ്റെ കഴിവുകളെ സംശയിക്കുന്നൊരു അവസ്ഥ ഇവരിലുണ്ടായി വന്നേക്കും. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് അത്ര പെർഫോം ചെയ്യാൻ കഴിയുന്ന ആളാണോ, എനിക്കെന്തൊക്കെ കുറവുകളില്ലേ, ഞാൻ ഇച്ചിരി ബലഹീനയാണ് എന്നൊക്കെയുള്ളൊരു അവസ്ഥ പലപ്പോഴും ഇവരിൽ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് ഇവരിലൊരു അപകർഷതാബോധം ഉണ്ടാക്കും. മാത്രമല്ല, തന്നേക്കാൾ പെർഫോം ചെയ്യുന്ന ഒരാൾ, അത് ചിലപ്പം പറഞ്ഞായിരിക്കും, അയാൾ പറയണം ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും, അത് എനിക്ക് വല്ല കഴിവുണ്ട് എന്നൊക്കെ അയാൾ പറയുകയാണെങ്കിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർ, ഓ എന്നെക്കാളും കൂടിയ ഒരാളാണ്, ഞാൻ ഇയാളുടെ മുന്നിലൊന്നും അങ്ങനെ അവതരിപ്പിച്ചുകൂടാ അല്ലെങ്കിൽ പറഞ്ഞുകൂടാ, സ്വയം താഴ്ന്നു കൊടുക്കുന്ന ഒരു പ്രവണത എവിടെയൊക്കെ കാണും മറ്റൊരാൾ നന്നായിട്ട് പെർഫോം ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ. അത് പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ കഴിവുണ്ട്, അയാൾക്ക് അയാളുടേതായ കഴിവുണ്ട്. നിങ്ങളുടെ കഴിവിനെ പ്രകാശിപ്പിക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. ഒരു പക്ഷേ ഇത്തവണ നിങ്ങളെക്കാളും കഴിവ് അയാൾ പ്രദർശിപ്പിച്ചിട്ട് ഇതിനേക്കാളും കഴിവ് പ്രദർശിപ്പിക്കുന്നതിലേക്ക് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വളരണം. അതാണ് വേണ്ടത്. അല്ലാതെ ഇതിൽ നിന്ന് പിന്മാറിക്കളയരുത്. ഈ അപകർഷതാബോധം നമുക്കൊരിക്കലും ജീവിതത്തിൽ ഗുണമൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഒന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത് കേട്ടോ. അത് ജീവിതത്തിന്റെ ക്വാളിറ്റി കുറച്ചേക്കും. ഇത് മനസ്സിലാക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞത എന്നുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിയമത്തിന്റെ കണ്ണില് നമുക്കൊരു നിയമത്തെക്കുറിച്ച് അറിവില്ല എന്നുള്ളത് നമ്മൾ ആ കുറ്റകൃത്യം ചെയ്തതിൽ നമുക്ക് ഇളവ് കിട്ടാനുള്ള കാര്യമൊന്നുമല്ല.
ഒരു നാട്ടിലെ ഒരു വ്യവസ്ഥിതിയിൽ ജീവിക്കുന്ന എല്ലാവരും ആ നാടിൻ്റെ നിയമങ്ങളെ കുറിച്ച് ബോധവാന്മാരായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ തിരുവോണം നക്ഷത്രക്കാർ പലപ്പോഴും ചില നിയമങ്ങളെ അറിയാതെ വയലേറ്റ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുന്ന ഈ പ്രവണതകൾ ചിലപ്പോൾ നാളൊരു കാലത്ത് ഇവരെ നിയമക്കുരുക്കിൽപ്പെടുത്തിയേക്കാം. ചിലപ്പോൾ ടാക്സ് അടയ്ക്കാൻ വിട്ടുപോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു പൊതു സ്ഥലത്ത് മാലിന്യം കൊണ്ടിടുന്നതായിരിക്കാം. എന്തോ നിയമങ്ങൾ പലതും കർശനമായിട്ടുണ്ടെങ്കിലും ഇതിനെ ഒന്ന് ആ ഇത് ഞാൻ ചെയ്ത കുഴപ്പമൊന്നുമില്ല, ആരും കാണില്ല എന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ തട്ടിപ്പുകളൊക്കെ കാണിക്കാനുള്ള പ്രവണത തിരുവോണ നക്ഷത്രക്കാരിലുണ്ട്. ഇത് മനസ്സിലാക്കണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടായി വരും. അത് കണ്ടറിയുക, ജീവിതത്തിൽ അത്തരം അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടാതിരിക്കുക. അപ്പൊ ഇത്രയാണ് തിരുവോണം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതത്തിൽ മേന്മ വരുത്താൻ വേണ്ടിയിട്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരാനുള്ള കാര്യങ്ങൾ. ഇതിലപ്പുറം കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുറേയൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കി തിരുത്താവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാനത് പറയാം. അപ്പൊ ഇപ്പൊ തൽക്കാലം ഇത്രയും സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങളെ കവർ ചെയ്തിട്ടുണ്ട്. ഇത് ഗുണമാണോ ദോഷമാണോ, ഇത് നക്ഷത്രത്തിലുള്ള കാര്യമാണോ ഇല്ലയോ എന്നൊന്നും ചിലപ്പം ചില യുക്തിപരമായിട്ട് ചിന്തിക്കുന്നവർക്ക് തോന്നലുണ്ടാവും. നിങ്ങളൊന്നും അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ച് പോണ്ട. കാര്യം ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു മനുഷ്യനെന്നുള്ളതിൽ ഒരാൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമായിരിക്കുമല്ലോ. ഇത് നമ്മുടെ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ നഷ്ടമൊന്നുമില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ അത് യഥാർത്ഥ വഴിയായിട്ട് മാറും. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ്, അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ആർ ഹരിചന്ദന മഠം. നമസ്തേ.